സിനിമയിലും സീരിയലിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് മീര വാസുദേവ്. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായിട്ടാണ് മീര മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. അവിടെ നിന്നിങ്ങോട്ട് വർഷങ്ങൾ സുമിത്രയായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു. കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് മീര നിറഞ്ഞു നിന്നത്. മലയാളത്തിലെ ഏറ്റവും ഹിറ്റായ ടെലിവിഷൻ പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. ഇപ്പോഴും സംപ്രേഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന സീരിയലും മീരയുടെ കഥാപാത്രവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. ഇതിനിടയിലാണ് നടിയുടെ വിവാഹ വാർത്ത പുറത്തുവരുന്നത്. കുടുംബവിളക്കിന്റെ ക്യാമറമാനായ വിപിനുമായി വിവാഹിതയായെന്നാണ് നടി തന്നെ വെളിപ്പെടുത്തിയത്. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകൾക്കും വഴി വെച്ചത്. വിവാഹകാര്യം വെളിപ്പെടുത്തിയ ആദ്യ മണിക്കൂറിൽ തന്നെ നടി രൂക്ഷമായി വിമർശിക്കപ്പെട്ടിരുന്നു. അതിന് പ്രധാന കാരണം നടിയുടേത് മൂന്നാമത്തെ വിവാഹമാണ് എന്നുള്ളതാണ്. നേരത്തെ രണ്ട് തവണ വിവാഹിതയായ മീര ആ ബന്ധങ്ങൾ വേർപെടുത്തി സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പുതിയൊരു പ്രണയവും വിവാഹവും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വിമർശനവുമായി എത്തുന്ന പലരുടെയും നടിയുടെ പ്രായത്തെ ചൊല്ലിയാണ് പരിഹസിക്കുന്നത്. ഭർത്താവായ ചെറുപ്പക്കാരന് എന്തായാലും മീരയേക്കാൾ ഒരുപാട് വയസ്സ് കുറവാണ് എന്നുള്ളതാണ് ചിലർ പ്രകോപനത്തിന് കാരണമായി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, നടിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുള്ളതിനാൽ ഈ പ്രായത്തിലും വിവാഹം കഴിക്കുന്നത് മര്യാദയാണോ, ഒരു മകനുള്ളതല്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുകയാണ്. ആദ്യ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തിയ ആളായതുകൊണ്ട് നടിയെ പരിഹസിക്കാനുള്ള അവസരം ആരും കളഞ്ഞിട്ടില്ല. സത്യത്തിൽ മീരയും ഭർത്താവും ഇത്രത്തോളം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ് ചിലർ. വിവാഹം കഴിക്കാനുള്ള പ്രായം രണ്ടാൾക്കുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നടിയേക്കാൾ ഭർത്താവ് ചെറുപ്പമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ആക്രമിക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം ഉയരുകയാണ്. സിനിമ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ ലോറൻസ് എന്നയാൾ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മീരയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, മൂന്നാം വിവാഹമാണ്. വിപിന്റെ പ്രായം എടുത്തു പറഞ്ഞിട്ടില്ല. ആളുകൾ ലുക്ക് നോക്കിയിട്ട് മുപ്പതോ മുപ്പത്തഞ്ച് വയസ്സ് അയാൾക്കുണ്ടാകുമെന്ന് ഊഹം പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം പതിനഞ്ച് വയസ്സ് തന്നേക്കാൾ മൂത്ത ഒരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത ഒരു ചെറുക്കനും വളരെ രൂക്ഷമായി ആക്രമിക്കപ്പെട്ടിരുന്നു. വിപിന് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായെങ്കിൽ ഇന്ത്യൻ നിയമമനുസരിച്ച് അയാൾക്ക് ആരെയും വിവാഹം കഴിക്കാം. പെണ്ണിന് വയസ്സിപ്പോൾ ഇരുപത്തിയൊന്ന് വേണമെന്നുണ്ട്. പെണ്ണിന് ചെറുക്കനേക്കാൾ വയസ്സ് കുറവ് വേണം എന്ന തുല്യം ആയിരിക്കണമോ എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ മീരയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് തങ്ങൾക്ക് തോന്നുന്നില്ലെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. എന്നാൽ കുറേ പേരെങ്കിലും മീരയുടെ ഈ തീരുമാനത്തിന് എതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. മീരയേക്കാൾ ഒരുപാട് വയസ്സിന് ഇളയതായ ഒരു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല, ഇത്തരത്തിലൊരു നീക്കം വേണ്ടിയിരുന്നില്ല, മകനെ ഓർക്കാമായിരുന്നു, മൂന്നാമത് വിവാഹം കഴിക്കേണ്ടതുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പല പല ചോദ്യങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും പ്രതികരിക്കാൻ മീരയോ മീരയുടെ ഭർത്താവായി വിപിനോ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.